ചേരൂർ റോഡ് ഇറക്കത്തിലുള്ള ഒരു വലിയൊരു കുഴിയാണ് കേട്ടോ. ഈ കുഴി കുഴിച്ചപ്പോ യാതൊരു സുരക്ഷിതാ മാർഗങ്ങളും കീപ്പ് ചെയ്യാതെയാണ് ഈ കുഴികളുള്ളത്. വലിയ വാഹനങ്ങൾ പോകുമ്പോ സൈഡിൽ കൂടെ വരുന്ന ടൂ വീലേഴ്സ് ഇതിലേക്ക് വീഴാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് റോഡിന്റെ സൈഡിലേക്ക് മാറാനാണ് ശ്രമിക്കുക. അതിലൂടെ ഇവിടെ ഒരു അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സുരക്ഷിതമായിട്ടുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഹെൽമെറ്റും ഈ ബാക്കിലുള്ള ആൾക്കാർ ഹെൽമെറ്റും ലൈസൻസും കാര്യങ്ങളൊക്കെ നിർബന്ധിതമാക്കുന്നത് പോലെ തന്നെ റോഡുകൾ സുരക്ഷിതമാക്കേണ്ടത്, അത് ഉറപ്പുവരുത്തേണ്ടത്, അപകടകരമല്ലാത്ത രീതിയിലും സുരക്ഷിതമായിട്ടുള്ള രീതിയിലും ഉറപ്പുവരുത്തേണ്ടത് നമ്മളുടെ ഇവിടുത്തെ പബ്ലിക് സർവീസിന്റെ കാര്യങ്ങളുടെ ഒക്കെ ആ, ഇതായിരിക്കണം. അല്ലാത്ത പക്ഷം ഇതുപോലത്തെയുള്ള വലിയ അപകടങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇപ്പൊ സെൻട്രൽ ബാറിൽ അവിടെ അന്ന് കുഴിച്ചിട്ടത് ഇപ്പൊ റോഡ് തകർന്നു കിടക്കുകയാണ്. ഓക്കെ, ഇത് ഇപ്പൊ കുഴിച്ചിട്ടുണ്ട്. ഇനി ഇതെന്ന് മൂടും, എന്നീ പണി കഴിയും എന്നുള്ളത് ആർക്കും പറയാൻ കഴിയില്ല. അപകടങ്ങൾ എത്ര ഉണ്ടാവും എന്നുള്ളത് ആർക്കും പറയാൻ കഴിയില്ല. സെൻട്രൽ ബാറിന്റെ അവിടെ നമ്മൾ തന്നെ നാല് അപകടങ്ങൾ നമ്മൾ അവിടെ മെൻഷൻ ചെയ്ത് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഇനി ഇവിടെ എത്ര അപകടങ്ങൾ ഉണ്ടാവും? ഒരു സുരക്ഷിതമായിട്ടുള്ള കവചങ്ങളും കീപ്പ് ചെയ്യാതെ ഒരു കുഴി കുഴിച്ചിട്ടിരിക്കുന്നു. നടന്നു വരുന്ന ആൾക്കാർ, രാത്രികളിൽ സഞ്ചരിക്കുന്ന ആൾക്കാർ, വലിയ വാഹനങ്ങൾ വരുമ്പോ ഈ കുഴിയിലേക്ക് വീണ് അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഗവൺമെന്റിന്റെ ചുമതല എന്ന് പറയുന്നത് സുരക്ഷിതമായിട്ടുള്ള ഗതാഗത മാർഗവും അപകടകരമല്ലാത്ത രീതിയിലുള്ള ഗതാഗത മാർഗങ്ങളും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ജനങ്ങളുടെ ജീവിതം സുഗമമാക്കാനായിട്ട് ഈ ഗവൺമെന്റിന് കഴിയുന്നില്ലെങ്കിൽ ഇവിടെ ആരാണ് നമുക്ക് ഉത്തരം തരിക എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.